Sally Rose ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
Straight pant തയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെയോ അല്ലെങ്കിൽ ബാക്ക് പാർട്ടിൻ്റെയോ ക്രോച്ച് ഏരിയകൾ തമ്മിലാണ് ആദ്യം നമ്മൾ ചേർക്കുന്നത്. ഇപ്പം ഞാനെടുത്തിരിക്കുന്നത് ബാക്ക് പാർട്ടിൻ്റെ രണ്ട് പീസുകൾ തമ്മിൽ എടുത്തിട്ട് അതിൻ്റെ ക്രോച്ച് ഏരിയ നമുക്കൊന്ന് തയ്ച്ച് കൂട്ടിച്ചേർക്കാം. രണ്ട് പ്രാവശ്യമെങ്കിലും തയ്ക്കണേ നമ്മൾ ക്രോച്ച് ഏരിയ എപ്പോഴും. എല്ലാ കട്ടും രണ്ട് പ്രാവശ്യം വേണം, എങ്കിലും പ്രത്യേകിച്ച് ഈ ഭാഗം. ഞാനേ ഇത് ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടത്. എനിക്കിച്ചിരി തിരക്ക് വന്നതുകൊണ്ട് തൈ കാണിക്കാൻ പറ്റിയില്ല, നിങ്ങളെ തയ്ക്കാൻ പറ്റിയില്ലായിരുന്നു. ഇത് ബാ അടുത്ത പാർട്ട് ഭാഗമാണ്. അതിൻ്റെയും ഇതുപോലെ ക്രോച്ച് ഏരിയകൾ തമ്മിൽ നമുക്ക് കൂട്ടിച്ചേർത്ത് എടുക്കാം. ഇതും രണ്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുതേ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഞാൻ എടുത്തിരിക്കുന്ന ഈ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. ഇതിനു മുമ്പ് ഞാൻ തയ്ച്ചത് ഈ പോർഷൻ, അതായത് നമ്മുടെ വേസ്റ്റ് ഭാ വേസ്റ്റ് അല്ല ഹിപ്പ് ഭാഗത്തിന് പതിനാല് ഇഞ്ച് വീതി എടുത്തിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പതിമൂന്ന് ഇഞ്ചിലാണ് എടുക്കുന്നത്. പതിനാല് ഇഞ്ച് എടുത്തപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ കംഫർട്ടാണ് ഇടാനൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് വലിപ്പം കൂടിപ്പോയ പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം പതിമൂന്ന് വെച്ചാണ് ഇത് തയ്ക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ കട്ടിങ് വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സംശയമുള്ളവർ പോയി നോക്കിക്കോണേ. അപ്പം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. അതിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്തിട്ട് നമുക്കതിൻ്റെ സൈഡ് ഇനിയും അടിച്ചെടുക്കാം. ഇതിനിടയ്ക്ക് നിങ്ങളെ കാണിക്കാത്ത ഞാനൊരു പണി ചെയ്തിട്ടുണ്ട്. ഒരു പോക്കറ്റ് ഞാൻ എക്സ്ട്രാ പിടിപ്പിച്ചിട്ടുണ്ട്. പോക്കറ്റ് പിടിപ്പിച്ചാണ് നമുക്കിനിയും ഇതിൻ്റെ മറു ഈ ബാക്കി അടിക്കാനുള്ള ഭാഗമുണ്ടല്ലോ സൈഡ്, ആ സൈഡ് അടിച്ച് നമുക്ക് കാലുകളോട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുക, കാലിൻ്റെ അടിഭാഗത്തേക്ക്. ഇത് ഞാനൊരു ഓപ്പണിങ് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം അളവ് തന്നിട്ട് നിങ്ങൾ ഓർക്കുന്നില്ലേ, ആ ഭാഗമായത്. അവിടം വരെ ഒരു മാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിൻ്റെ അവിടം വരെ ഒന്ന് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അടിഭാഗത്തൊരു സ്ലിറ്റ് പോലെ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കാലിൻ്റെ അടിഭാഗമായത് നമുക്കത് ലെവൽ ചെയ്യാം. നമ്മൾ എത്ര ലെവലിനാണ് വെട്ടിയെങ്കിലും തയ്ച്ച് കഴിയുമ്പം ചെറിയ തോതിൽ ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കതങ്ങ് വെട്ടിക്കളയാം. എന്നിട്ട് ഇനിയും ശ്രദ്ധയോടുകൂടി നോക്കണം നിങ്ങൾ എങ്ങനെ ചെയ്യുന്നതെന്നേ. അടിഭാഗം ഒരു കാലിഞ്ച് മടക്കി അടിക്കുക. അത് നമുക്ക് അര ഇഞ്ചോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, മടക്കി അടിക്കാതെയും ചെയ്യാം. ഇപ്പം ഞാനിത് കാലിഞ്ച് മടക്കി അടിച്ചാണ് നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കോണേ. നമ്മൾ സ്ട്രെയിറ്റ് അതങ്ങ് അടിക്കുന്നു. അടുത്ത ഭാഗവും അതേ സെയിം അളവിലായിരിക്കണം, രണ്ടും തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ടാവരുത്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത കാലിൻ്റെ അടുത്ത പീസും അതേ അളവിൽ തന്നെ മടക്കി അടിക്കാം.
എന്നിട്ട് ഈ ഓപ്പൺ ചെയ്ത ഭാഗമില്ലേ, അത് രണ്ടും നമ്മൾ ചേർത്ത് വെച്ച് മുമ്പേ കാലിൻ്റെ ഒരു ഒരു ഭാഗം വരെ നമ്മൾ അടിച്ചു നിർത്തിയില്ലേ, അതേ അകലത്തിൽ ആ പടി മാത്രം നമ്മളൊരു മൂന്ന് സ്റ്റിച്ച്, അതായത് ആ പടിയേന്ന് ഒരിക്കലും തയ്ച്ച പടിയേന്ന് അകത്തോട്ട് ഇറങ്ങി വീഴരുത്, അതേ മാത്രം നിൽക്കത്തക്ക രീതിയിലൊരു രണ്ട് മൂന്ന് സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നു. അത് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. ഇപ്പം നമ്മൾ എടുക്കുന്ന ഈ അകലവും മുമ്പ് തയ്ച്ച് നിർത്തിയ അകലവുമില്ലേ, ഒരു അര ഇഞ്ച് അകലത്തിലാണ് തയ്ച്ച് മാറ്റിയേക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം ഇതും തയ്ക്കുന്നത്. ഇത്ര മതി. നമുക്കിനിയും നമുക്കിതിനി ഇങ്ങനെ വേർപെടുത്തിയെടുക്കാം. നിവർത്തി വെച്ചിട്ടേ കണ്ടോ, ഞാൻ തയ്ച്ചൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അത്ര തയ്ച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ ആ നടുക്ക് ഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ തുല്യ അകലത്തിൽ തുറന്നെടുക്കുക. കണ്ടോ, എതൾ പോലെ തുറന്ന് പിടിച്ചു. എന്നിട്ട് ഇതിനെ രണ്ടിനെ നമുക്ക് എന്തേരെ ഇത് മടക്കണം എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ ഒരളവ് കൊടുത്തിരിക്കണം. ആ തുല്യ അളവിൽ വേണം ഇത് മടക്കാനായിട്ട്. ഇത് രണ്ടും ഞാനിപ്പോൾ ഇത് ഏതാണ്ട് ഒരു രണ്ട് ഇഞ്ച് അകലത്തിലാണ് മടക്കിയേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ മടക്കിയ ആ മുമ്പ് തയ്ച്ച ഭാഗം കൊണ്ടുപോയി മുമ്പ് നിർത്തിയെടുത്തോട്ട് തമ്മിൽ ചേർത്തു. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നിങ്ങനെ ഒരു അടിപ്പടിച്ച് ആ തയ്യലിൻ്റെ അടുത്ത് വരെ, ഒരിക്കലും തയ്യലിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ കൈ കുത്തിപ്പിടിച്ച് നിർത്തിയേക്കുന്ന ഭാഗം വരെ തയ്യൽ വീഴാവൂ, അപ്പുറത്തോട്ട് കയറി പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരടിപ്പൂടെ താഴേക്ക് അടിക്കാം. ഇനി അടുത്ത പീസും ഞാൻ അതുപോലെ അടിക്കുക. അടുത്ത പീസും ആ തുറന്ന ഭാഗമാണ് അടിക്കുന്നത്. തുറന്ന ഭാഗം അടിച്ച് എൻ്റെ കൈ കുത്തിപ്പിടിച്ചേക്കുന്ന ആ അടുപ്പുള്ള ഭാഗമല്ലേ, അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അടുപ്പയിലോട്ട് കയറി പോകാതെ പ്രത്യേകം അടുപ്പിന് അടുപ്പിന് തൊട്ട് മുമ്പിൽ കൊണ്ടുവന്ന് നമ്മൾ കുത്തി നിർത്തി തിരിച്ചടിക്കുക ഒന്നുകൂടെ. അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് വേണമെങ്കിലും നിർത്താം. ഞാനത് ഒന്നുകൂടെ അങ്ങ് അടിക്കുന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടോ അതിൻ്റെ ഓപ്പണിങ്, ഓരോ ഭാഗവും തയ്ച്ചെടുത്തു. നമുക്ക് വേണമെങ്കിൽ ആ രണ്ട് മൂലയും ഒരു സ്വല്പം വീതം വെട്ടിക്കളയാം. എന്നിട്ടിത് മറിച്ചിടുക, തിരിച്ചിടാൻ പോവുക. കണ്ടോ, നമ്മൾ സാധാരണ കൈയുടെ അറ്റത്തൊക്കെ ഇങ്ങനെ തയ്ക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തിരിച്ചിട്ടു. നമുക്ക് എന്നിട്ട് അത് നല്ല ഏതെങ്കിലും പോയിൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു വെച്ച് നമുക്കതിനെ ആ ആ തിരിച്ചിട്ട ഭാഗം നല്ല കൂർത്ത് വരാനായിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ച് അതിനെ നേരെയാക്കാം. ഒരു ഈ മൂർച്ചയുള്ള ഇതിന് പക്ഷേ മൂർച്ച കൂടുതലാണ്, വല്ലതും കിഴിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് കത്രികയുടെ മൂലയിട്ട് നല്ലപോലെ അതിൻ്റെ ആ പോയിൻ്റ് ഒന്ന് തെളിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ ആയിരിക്കുന്നത് ഫൈനൽ അതിൻ്റെ തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ഈ മടക്കി വെച്ച ഭാഗം ചേർത്ത് ലൈനായിട്ട് അടിക്കാം.
ഒരു വരയല്ലോ വരച്ചിട്ട് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇപ്പം ഈ ഞാൻ വെക്കുന്ന ഭാഗമില്ലേ, അത് വളരെ കറക്റ്റായിട്ട് നിൽക്കണം. അതൊരിക്കലും തെന്നി മാറില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടം നടുക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഇവിടും തയ്ച്ച് വരാനായിട്ട്, അവിടെ ചേർത്ത് പിടിച്ചിട്ട്, അല്ലെങ്കിൽ വലിച്ചിൽ വരും. അഥവാ അവിടെ ഒരു സ്വല്പം തുണി ഇങ്ങനെ വരികയാണെങ്കിൽ ഒരു കുഞ്ഞൊരു ഒരു പോയിൻ്റ് പോലെ നമുക്ക് അവിടെ അങ്ങ് അവിടെ അങ്ങ് ഒരു മടക്കിയും കൊടുക്കാം. ഒരു ചെറിയൊരു ഫോൾഡ് ഇട്ട് കണ്ടോ, അതുപോലെ ഇട്ട് കൊടുക്കാം. അകമല്ലേ ഇത്, അതുകൊണ്ട് കാ പുറത്ത് കാണത്തില്ലല്ലോ. ഇനി രണ്ടാമത്തെ ഭാഗം നമുക്കതുപോലെ തന്നെ തയ്ച്ച് വെക്കാം. നിങ്ങൾ ആദ്യം തയ്ക്കുമ്പോൾ സംശയമുള്ള ഉണ്ടെങ്കിൽ ഒരു വര വല്ലതും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൃത്യ ലൈനിൽ കൂടെ നമുക്ക് തയ്ച്ച് പോകാൻ പറ്റും. നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കണ്ടോ, ഇങ്ങനെ അതിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് കാലിൻ്റെ മറ്റു മറുവശം കൂടെ മടക്കി അങ്ങ് തയ്ക്കാം. ഇനി ഞാൻ അടിയും തയ്ച്ച് പോകും, കാരണം മറുവശം ഞാൻ തയ്ച്ച് വെച്ചേക്കുന്നത്, ഇനി ഇവിടുന്ന് തയ്ച്ച് പോകാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് നമുക്ക് തയ്ച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ക്രോച്ച് ഏരിയയിലൂടെ തയ്ച്ചങ്ങ് പോകാം. ഞാൻ അധികം കയറ്റി തയ്ക്കുന്നില്ല, ഇത് കഷ്ടിച്ച് അര ഇഞ്ച് വലിപ്പത്തിലാണ് തയ്ക്കുന്നത് കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് ലൂസല്ല ഈ പാൻറ്റ്. ഏതാണ്ട് ആവശ്യത്തിന് എൻ്റെ അളവിലുള്ള ഇതാണ് ഇട്ടേക്കുന്നത്, ഒട്ടും ലൂസില്ല. അതുകൊണ്ട് കൂടുതൽ ഞാൻ അടിച്ച് കയറ്റി പോകുന്നില്ല. അതേസമയം കൂടുതൽ ലൂസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭാഗമൊക്കെ ഒത്തിരി ഷേപ്പും, കാരണം തന്നെയല്ല ഷേപ്പ് സ്കെയിൽ വെച്ചാണ് ഞാൻ വരച്ചേക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഷേപ്പ് സ്കെയിൽ വെച്ച് വരച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കയറ്റി അടിക്കാനില്ല. കണ്ടമാനം ഇറുകിയിരിക്കുന്നതും വൃത്തികേടല്ലേ. ഇനി നമുക്ക് മിച്ചം വന്ന ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞ് എടുക്കാം. അപ്പോൾ ഒരു കാല് ഞാൻ ആദ്യമേ തന്നെ തയ്ച്ചായിരുന്നു, നിങ്ങളെ കാണിച്ചില്ല. ഒരു കാലും തയ്ച്ചു, ഒരു പോക്കറ്റും വെച്ചു. ഞാൻ കാണിക്കുന്ന പോക്കറ്റൊക്കെ വെച്ചത് കാണിക്കാനായിട്ട് സമയം ഏറെ എടുക്കും, അതുകൊണ്ടാണ് ഞാനത് പോക്കറ്റ് കാണിക്കാൻ. ഇനി ഞാൻ അടുത്തൊരു സ്ട്രെയിറ്റ് പാൻറ്റ് ഇതുണ്ടോ, ഇതാ പോക്കറ്റ്. പോക്കറ്റ് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞു. പോക്കറ്റ് പിടിപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ മേൽഭാഗം ഓപ്പണിങ് ആയിരിക്കും. ആ ഓപ്പണിങ് അടയ്ക്കുന്നത് നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പോക്കറ്റ്. അടുത്ത പാൻറ്റ് തയ്ക്കുമ്പോൾ നിങ്ങളെ ഞാൻ പോക്കറ്റൂടെ വെച്ച് കാണിക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം ഇറങ്ങിയും ബാക്ക് സ്വല്പം കയറിയുമല്ലേ. അതുകൊണ്ട് നമുക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ മടക്കി തയ്ക്കേണ്ട അളവ് ഞാനൊരു നാലിഞ്ച് കണ്ട് ഒരു ഒരു ചെറിയൊരു അടയാളം കൊടുക്കുക. അപ്പം നമുക്ക് എളുപ്പമുണ്ട് തയ്ക്കാൻ, അല്ലെങ്കിൽ ചുളുങ്ങി ചുളുങ്ങി വരും, തയ്ക്കാൻ പറ്റ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അങ്ങനെ ഒരു അടയാളം ഇട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് എന്നിട്ട് ഏതാണ്ട് ഒരു ഇഞ്ച് മിച്ചം വീതിയുള്ള ഇലാസ്റ്റിക്കാണ് കൊടുക്കും. ഇപ്പോൾ ഈ കണ്ടോ, ഈ കാണുന്ന ഈ നമ്മുടെ പോക്കറ്റിലെ പോക്കറ്റിൻ്റെ തുറന്ന ഭാഗത്തേക്ക് നമ്മളിതിങ്ങനെ മടക്കി വെക്കും. അപ്പോൾ അതങ്ങ് അടഞ്ഞു പൊക്കോളും. അങ്ങനെയാണ് നമ്മൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി തയ്ച്ച് തുടങ്ങുന്നത്. നമുക്കിവിടുന്ന് അതങ്ങ് അടിച്ചങ്ങ് പോകാം.
മുമ്പ് പറഞ്ഞതുപോലെ രണ്ട് ഭാഗവും തമ്മിൽ അളവിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് ഇങ്ങനെ ചെറിയ ചുളുക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്കിതിങ്ങനെ മൊത്തം അടിക്കാം. ഒരു അര ഇഞ്ച് അകത്തോട്ട് വെച്ചിട്ട് ആണ് ഞാൻ മടക്കി എടുത്തേക്കുന്നത്. ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ഇലാസ്റ്റിക് ഇടാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. ചിലർ എന്താ വെച്ചാൽ കറക്റ്റ് ഒരു ഇഞ്ചിൽ മടക്കി അടിക്കുന്നവരുമുണ്ട്. എന്നിട്ട് ഇലാസ്റ്റിക് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ നിർത്തി ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി ഞാൻ കൂടുതലിട്ടിട്ടുണ്ട്, എനിക്ക് എളുപ്പത്തിന് കയറ്റിയിടാൻ വേണ്ടിയാണ്. തന്നെയല്ല, അത് കഴിഞ്ഞ് നമ്മളതിൻ്റെ പുറത്തോട്ട് അടിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, സ്വല്പം വീതി കൂടുതലുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടിക്കാമെന്ന് വെച്ചത്. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് പോക്കറ്റിൻ്റെ കാര്യം, ആ പോക്കറ്റിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പം അടിച്ചുകൊണ്ട് നിർത്തിയേക്കുന്നത്. പക്ഷേ ഫുള്ള് നമ്മൾ അടിക്കരുത്. നമ്മളൊരു രണ്ടിഞ്ച് മൂന്നിഞ്ച് ഓപ്പണിങ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഞാനിത് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇലാസ്റ്റിക് എടുത്ത് ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് സൈഡും കൂട്ടിയടിച്ച് ഒരു സേഫ്റ്റി പിൻ വെച്ച് അകത്തൂടെ ഫുള്ള് കയറ്റിയെടുത്തിട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഇലാസ്റ്റിക്കിനെ മുഴുവൻ വശത്തും ഒരുപോലെ നമ്മൾ ആക്കണം. നമ്മളെന്നിട്ട് ഞാനൊരു ഇച്ചിരി ഓപ്പണിങ് കൊടുത്തുന്നതല്ലേ, ആ ഓപ്പണിങ്ങും കൂടെ നമുക്ക് അടിച്ച് ക്ലോസ് ചെയ്യാം. ഇനി ചെയ്യേണ്ടത് ഇലാസ്റ്റിക്കിനെ തുല്യമായിട്ട് എല്ലാ വശത്തും ഒരുപോലെ ഇടണം, ഒരേപോലെയാക്കണം. കണ്ടോ? അതായത് ഒരേ ആ ഞൊറിച്ചിൽ എല്ലാ വശത്തും ഒരേ അളവിൽ വരാൻ ശ്രമിക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കണ്ടിട്ടില്ലേ റെഡിമെയ്ഡ് വാങ്ങുന്ന ഇലാസ്റ്റിക്കൊക്കെ നല്ല രസത്തിനിരിക്കത്തില്ലേ, അതുപോലെ ആക്കാൻ വേണ്ടി നമുക്ക് ഇപ്പം ഞാൻ നോക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഈ ചില സമയത്തുണ്ടല്ലോ ഈ ഇലാസ്റ്റിക് മടങ്ങിയിരിക്കും. അങ്ങനെ മടങ്ങിയിരിക്കുന്നുണ്ടോ എന്നുകൂടെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഒരു പ്രത്യേക ഭാഗം ആ ചുളുക്കമുള്ള, ആ ഇലാസ്റ്റിക്കിൻ്റെ ആ സ്വാഭാവികമായ ചുളുക്കം ഞാൻ കാണിച്ചില്ലേ, അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ വലിച്ചു പിടിക്കണം. വലിച്ചു പിടിച്ചിട്ട് വേണം ഈ മുകളിലൂടെ തയ്ക്കാൻ. അതായത് ഇലാസ് ആ പടിയുടെ മുകൾ ഭാഗത്തൊരു കാലിഞ്ച് ബാക്കിലേക്ക് ഇറക്കിയാണ് തയ്ക്കുന്നത്. ഇങ്ങനെ വലിച്ചു പിടിച്ച് തയ്ക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്നാ വരുന്നറിയാവോ, കുറച്ച് ഭാഗത്ത് മാത്രം ഇലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ ഞൊറിച്ചിലും വരും, ബാക്കി ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരിക്കും. അങ്ങനെ വരരുത്. അത് ഞാൻ ഒന്നടിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ആ ഇപ്പോഴടിച്ചതിൻ്റെയും താഴത്തെ അടുപ്പിൻ്റെ ഇടയിൽ കൂടെ ഒന്നുകൂടെ അടിക്കാൻ പോവാം. അതും ഈ പറഞ്ഞതുപോലെ കണ്ടോ, വലിച്ചു പിടിച്ചടിക്കാൻ പ്രത്യേകം. എങ്ങനെ വലിച്ചു പിടിക്കുന്നു നോക്കിയാൽ ഒരു ഒരു നിശ്ചിത ഭാഗം കയ്യിലേക്ക് എടുത്തിട്ട് അത്രയും ഭാഗം വലിച്ചു പിടിക്കണം. എന്നിട്ട് നമ്മൾ അത് ചേർത്തങ്ങ് അടിക്കണം. ഇനി ഒരു കാര്യം കൂടെ പറയാം. എന്തേലും ഇലാസ്റ്റിക് എടുക്കണം എന്നൊക്കെ സംശയമുള്ളവർ കാണും. നമ്മളൊരു നമ്മുടെ ഈ വീതിയുള്ള ഇലാസ്റ്റിക് എടുത്തിട്ട് നമ്മുടെ ഹിപ്പ് ഭാഗത്ത് ചേർത്ത് പിടിക്കണം. നമുക്ക് വേണ്ട അളവ് മാത്രം നോക്കിയിട്ട് അതിൽ രണ്ടിഞ്ച് മുതൽ നാലിഞ്ച് വരെ കുറയ്ക്കാം. ഇച്ചിരി ടൈറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നാലിഞ്ച് കുറയ്ക്കാം. അത്രയും ടൈറ്റായിട്ടിരിക്കുന്ന ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ രണ്ടിഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ച്. ഞാൻ നാലിഞ്ചും കുറച്ചിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി വയറൊക്കെ ഉള്ളതുകൊണ്ട് സ്വല്പം ടൈറ്റായിട്ടിരിക്കുന്ന എനിക്കിഷ്ടം. ഞാൻ നാലിഞ്ച് കുറച്ചിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് ഈ അടുപ്പിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ആ ആ തുടങ്ങിയിടത്ത് കൊണ്ട് നിർത്താം.
ഞാൻ നിങ്ങളെ സാധാരണ ഇലാസ്റ്റിക് ഇടുന്നൊന്നും കാണിക്കാൻ ശ്രമിക്കുന്നതല്ല, പക്ഷേ താല്പര്യത്തോടുകൂടി അത് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഇത് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഒരു ചെറിയ തൈ അടുപ്പ് വിട്ടതുപോലെ കണ്ട് നമുക്ക് അതും കൂടെ അങ്ങ് അടിച്ചിട്ട് കണ്ടോ, അതൊരു ശരിയാക്കിയേക്കാം. ഇപ്പം തയ്ച്ചില്ലേ പിന്നെ അത് തയ്യൽ നടക്കത്തേ ഇല്ല. അതോടുകൂടി നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് തീർന്നു. ഇപ്പോൾ ഈ പോക്കറ്റ് പിടിപ്പിക്കാനും ഈ കാലിൻ്റെ താഴ്ഭാഗത്ത് അങ്ങനെ കട്ടിങ്ങൊക്കെ കൊടുക്കുമ്പോൾ ഇച്ചിരി സമയമെടുക്കും തയ്ക്കാനായിട്ട്. അല്ലല്ലേ എന്നാ അതേ സത്യത്തിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ തയ്യൽ തീരും. കണ്ടോ, എല്ലാം ഫിനിഷായി. സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ തയ്യൽ വീഡിയോ ഉപകാരമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്.
സ്ലിറ്റൊക്കെ വളരെ കറക്റ്റായിട്ടുണ്ട്. അതുപോലെ ഇത് കാണിക്കാൻ നിങ്ങളെ ഞാൻ സ്ട്രെയിറ്റ് പാൻറ്റിന് പോക്കറ്റൊക്കെ വെച്ചാ സ്ട്രെയിറ്റ് പാൻറ് അടിച്ചിരിക്കുന്നത് ഉണ്ട്. ഒത്തിരി ലൂസായിട്ടല്ല ചെയ്തിരിക്കുന്നത്, ഒരുവിധം ഒരുവിധം കാല് ടൈറ്റായിട്ടാണ്.